സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒരു മുപ്പത് ദിവസം പഞ്ചസാര മാറ്റി നിർത്താൻ തയ്യാറാണ് എങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ശാരീരികമായും മാനസികമായും ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങളെക്കുറിച്ചാണ് വീഡിയോയിൽ പറയുന്നത്. ശാസ്ത്രീയമായി ആരോഗ്യ വിദഗ്ധർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ചായയും കാപ്പിയും വിപണിയിൽ ലഭിക്കുന്ന പലതരം ജ്യൂസുകൾ, ഫ്ലേവറുകൾ ചേർത്ത യോഗട്ട് തുടങ്ങിയ മധുരമേറിയ പലതരം ഭക്ഷണ പദാർത്ഥങ്ങൾ ഇന്ന് പലരുടെയും ജീവിതത്തിൽ അവിഭാജ്യ ഘടകമാണ്. പഞ്ചസാരയുടെ ഉപയോഗം ഒഴിവാക്കിക്കൊണ്ടൊരു ദിനചര്യ സങ്കല്പിക്കാൻ പോലും ഇന്ന് നമ്മളിൽ ചിലർക്ക് സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ കേവലം മുപ്പത് ദിവസം ദൈനംദിന ജീവിതത്തിൽ നിന്ന് പഞ്ചസാരയുടെ ഉപയോഗം മാറ്റിവെച്ചാൽ നടക്കാൻ പോകുന്നത് അത്ഭുതമാണ്. ശാരീരികമായും മാനസികമായും ഒത്തിരി നല്ല മാറ്റങ്ങൾ പ്രകടമായി തുടങ്ങും. ഒറ്റയടിക്ക് പഞ്ചസാരയെ പൂർണ്ണമായും ഒഴിവാക്കുക എന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല. കുറച്ച് ദൃഢനിശ്ചയത്തോടു കൂടി വേണം ഇത്തരം ഒരു കാര്യത്തിലേക്ക് കടക്കാൻ. ആദ്യ ദിവസങ്ങളിൽ ക്ഷീണം, ഉത്കണ്ഠ, അസ്വസ്ഥത തുടങ്ങിയവയൊക്കെ ഉണ്ടാകും. അതിന് കാരണം നമ്മുടെ തലച്ചോറിന് പഞ്ചസാര വഴി ലഭിച്ചുകൊണ്ടിരുന്ന ഡോപ്പമിൻ്റെ അളവ് കുറയുന്നതാണ്. തളർച്ചയും തലവേദനയും മധുരം കഴിക്കണമെന്ന തോന്നലും ഈ സമയങ്ങളിൽ സ്വാഭാവികമാണ്. പക്ഷേ രണ്ടാമത്തെ ആഴ്ചയോടെ ശരീരം പുതിയ ഭക്ഷണ രീതിയുമായി പൊരുത്തപ്പെടും. ഇത് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് സന്തുലിതമാക്കാനും വിശപ്പ് വർദ്ധിപ്പിക്കാനും ഇത് കാരണമാകും. കൂടാതെ ദിവസം മുഴുവൻ ഊർജ്ജസ്വലമായിരിക്കാനും ഇത് സഹായിക്കും. ഇൻസുലിൻ്റെ അളവ് കുറയുന്നതോടെ ശരീരം അധിക കൊഴുപ്പിനെ നീക്കം ചെയ്യുകയും പൊണ്ണത്തടി കുറക്കാൻ ഇത് കാരണമാവുകയും ചെയ്യും. മാത്രമല്ല കൊളസ്ട്രോൾ, പ്രമേഹം, അമിത രക്തസമ്മർദ്ദം, ഫാറ്റി ലിവർ തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളെയും ഇത് അകറ്റി നിർത്തും. മുഖത്തെ പാടുകൾ മാഞ്ഞു തുടങ്ങുകയും ചർമ്മം കൂടുതൽ സുന്ദരമാവുകയും ചെയ്യും. സ്വാദ് മുകുളങ്ങളുടെ ആരോഗ്യവും വർദ്ധിക്കും. കേവലം മുപ്പത് ദിവസം കൊണ്ട് ഇത്രയും മാറ്റങ്ങളാണ് പ്രകടമാകുന്നത് എന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. അപ്പോൾ ഇത്രയും മാറ്റം ഒരു ചെറിയ കാര്യം ചെയ്യുന്നതോടെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമെങ്കിൽ എന്തിനാണ് ഈ ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിലും കൊണ്ടുവരാൻ നമ്മൾ വൈകിപ്പിക്കുന്നത്? ഇന്ന് തന്നെ പുതിയ മാറ്റത്തിലേക്ക് ഒരാവശ്യവുമില്ലാത്ത ജീവിതത്തിന് ദ്രോഹം അതല്ലെങ്കിൽ ശരീരത്തിന് മോശം അവസ്ഥകളിലേക്ക് എത്തിക്കുന്ന പഞ്ചസാരയെ അകറ്റി നിർത്താനും പുതിയ ജീവിതക്രമം രൂപീകരിക്കാനും ഈ വീഡിയോ നിങ്ങൾക്ക് സഹായിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അനുഭവം ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഏറ്റവും നല്ല മധുരപ്രേമിയിലേക്കും ഈ വീഡിയോ ഒന്ന് പങ്കുവെച്ചു കൊടുക്കാൻ നിങ്ങൾ വിട്ടുപോകരുത്. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.